മടങ്ങിപ്പോകുവാനും എന്നോട് പറയരുത്. നീ പോകുന്നിടത്ത് ഞാനും പോരും, നീ പാർക്കുന്നിടത്ത് ഞാനും പാർക്കും. നിന്റെ ജനം എൻ്റെ ജനം, നിന്റെ ദൈവം എൻ്റെ ദൈവം. നീ മരിക്കുന്നിടത്ത് ഞാനും മരിച്ചടക്കപ്പെടും. മരണത്താലല്ലാതെ ഞാൻ നിന്നെ വിട്ടുപിരിഞ്ഞാൽ യഹോവ തക്കവണ്ണവും അധികവും എന്നോട് ചെയ്യുമാറാകട്ടെ. ഒരു ഭയങ്കര തീരുമാനം. പുറജാതി പെൺകുട്ടി അമ്മാവി അമ്മയോടെടുത്തൊരു തീരുമാനമാണ് ഇത്. മറ്റൊരു തീരുമാനത്തിന് സാദൃശ്യം. നാം പുറജാതികളാണ്, പുറജാതിക്കാരാണ്. നാം യഹൂദരല്ല, ഇസ്രായേലല്ല, നാം പുറജാതിക്കാരാണ്. നാം എടുക്കേണ്ട ഒരു തീരുമാനം, നിന്റെ ജനം എന്റെ ജനം. എവിടെയോ കിടന്ന നീ ഒരു തീരുമാനമെടുത്തു വന്നു, ദൈവജനമാണ് എന്റെ ജനം, നിന്റെ ദൈവം എന്റെ ദൈവം. അതെ, നമ്മുടെ ദൈവം സർവശക്തനായ ദൈവം. മരണത്താലല്ലാതെ ദൈവത്തിൽ നിന്ന് പിരികയില്ല, മരണത്താലല്ലാതെ ഈ ബന്ധം മാറുകയില്ല എന്ന തീരുമാനത്തോട് രക്ഷിക്കപ്പെട്ടു വന്ന പ്രിയരെ, നിങ്ങൾ രക്ഷിക്കപ്പെട്ടപ്പോൾ എന്താണ് പറഞ്ഞത്? മരണം വരെ. സ്നാനപ്പെട്ടപ്പോൾ എന്താണ് പറഞ്ഞത്? മരണപര്യന്തം വിശ്വസ്തനായിരിക്ക, എന്നാൽ ജീവകിരീടം നിനക്ക് തരുമെന്നല്ലേ?